ജനകീയ സൗഹൃദവേദിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റ് ഉദ്ഘാടനം നടന്നു. ബീച്ച് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം C C Mukundan M L A നിർവഹിച്ചു. ജനകീയ സൗഹൃദവേദി ചെയർമാൻ ശോഭ സുബിൻ അധ്യക്ഷനായി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് മുഖ്യാതിഥിയായി. ജനറൽ കൺവീനർ ഷൈൻ നെടിയിരിപ്പിൽ, എ നാഗേഷ്, വിനോദ് വിജയൻ, വാമനൻ നെടിയിരിപ്പിൽ, ബിജു ശശിധരൻ പുളിക്കൽ, നിഖിൽ ഇരിങ്ങത്തുരുത്തി, സുധീർ പട്ടാലി, മധു കുന്നത്ത്, ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, സൗമ്യൻ നെടിയിരിപ്പിൽ, പി ഡി ലോഹിതാക്ഷൻ, സുജിത് പുല്ലാട്ട്, സുമേഷ് പാനാട്ടിൽ, പ്രജീഷ് കൊല്ലാറ, അജ്മൽ ഷെരീഫ്, സുധീന്ദ്രൻ ഏറാട്ട്, ചിത്രൻ കോവിൽ തെക്കേ വളപ്പിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വേടൻ ഷോയും നടന്നു.
പോകാതെ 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 ആരെയും കാക്കാതെ ഉലകം തിരിയും ഇരുട് കൂടിയ താരകം ഇനിയും ആയിരം കടല ഹൃദയം അറിയും എഴുതും വരികൾ തമിഴ്.
ഉറങ്ങട്ടെ, ഉറങ്ങട്ടെ, മയങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ.
പോകാതെ പോകാതെ പോകാതെ.